അനുരാഗ കരിക്കിൻ വെള്ളം എന്നൊരൊറ്റ സിനിമയിലൂടെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് രജിഷ വിജയൻ. സിനിമകളുടെ തിരഞ്ഞെടുപ്പിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്ന താരം ഇന്നും മലയാളത്തിനൊപ്പം തമിഴ് സിനിമകളിലും സജീവ സാന്നിധ്യമാണ്. ആദ്യ ചിത്രത്തിൽ കൂടെ തന്നെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ അപൂർവ നേട്ടവും രജിഷയുടെ കരിയറിലെ പ്രത്യേകതയാണ്. തന്റെ ആദ്യ ചിത്രമായ അനുരാഗ കരിക്കിൻ വെള്ളം എന്ന സിനിമയും അതിലെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു രംഗവും ഇന്ന് പ്രേക്ഷകർ ഓർക്കുന്നതിനെക്കുറിച്ച് താരം അടുത്തിടെ സംസാരിച്ചത്. അഞ്ജലിയുടെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രജീഷ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഒരു സീൻ എന്റെ തലവര മാറ്റി എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ചിലപ്പോൾ അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ ബ്രേക്കപ്പ് സീനായിരിക്കും ആളുകൾ അങ്ങനെ ഓർക്കുന്നത്. അത് എന്റെ ആദ്യ സിനിമ ആയതുകൊണ്ട് തന്നെ തലവര മാറ്റി എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ 10 വർഷം കഴിഞ്ഞിട്ടും ഇന്നും ആളുകൾ ആ സീനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, അത് ആ സീനിലെ മാജിക്കാണ്, രജിഷ പറഞ്ഞു. ആ രംഗം നന്നായി വർക്ക് ചെയ്തതിന്റെ ക്രെഡിറ്റ് സംവിധായകനും സഹനടനുമായ ആസിഫിനും കൂടെയുള്ളതാണ്. ആസിഫ് നല്ലൊരു നടനാണ്. ഞങ്ങൾക്കിടയിൽ നല്ലൊരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു. ഡയറക്ടർ അത് മികച്ച രീതിയിൽ അവതരിപ്പിച്ചതുകൊണ്ടാണ് ആ സീൻ മാജിക്കലായത്, താരം പറഞ്ഞു. അതേസമയം ജൂൺ എന്ന ചിത്രം കണ്ടതിനു ശേഷം നിരവധി സംവിധായകർ തന്നെ സമീപിച്ചെന്നും ഇന്നും പ്രേക്ഷകർ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നതും ചർച്ച ചെയ്യുന്നതുമായ ഒരു സിനിമയാണ് ജൂണെന്നും രജിഷ പറഞ്ഞു.